ഖാരി ഇബ്നു അബ്ബാസ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു അൽ ഗയ് യു ഗയ് എന്ന് പറഞ്ഞാൽ വാദിൻ ഫീ ജഹന്നം നരകത്തിലെ ഒരു താഴ്വരയാൻ വ ഔദിയതു ജഹന്നമ നരകത്തിലെ മറ്റു താഴ്വരകൾ തസ്താഈദു മിൻഹു ഖുന്നാ യൗമിൻ അൽ ഫമറ ഈ താഴ്വരയിലേക്ക് കടച്ചവനെ ഞങ്ങളെ വലിച്ചുകൊണ്ടു പോല്ലേ എന്ന നരകത്തിലെ മറ്റു താഴ്വരകൾ ഒരു ദിവസം ആയിരം തവണ റബ്ബിനോട് കാവൽ ചോദിക്കുന്നുണ്ടെന്ന് മഹാനായ ഇബ്നു അബ്ബാസ് ഈ <radio> താഴ്വരും ുംണ്ട് ജും പരിഗണിക്കാറില്ല അങ്ങനെയുള്ള ആളുകൾക്കാണ് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം

ിഹറാമോണ്ട് ഞങ്ങൾക്ക് ആദ്യത്തെ കൂടെ ഇമാമോടൊപ്പം നിഷ്കരിച്ചാൽ നാൽപ്പത് ഒരാൾക്ക് കിട്ടിയാൽ

അല്ലാതെ സംസ്കരിക്കണം എന്നല്ല എട്ടീസ് ഒരാൾ ആത്മാർത്ഥമായി ജമായത്തിൽ പങ്കെടുത്ത പിന്നെ ജമായത്തിൽ ഓട്ടോമാറ്റിക്കലി അല്ലെ ജീവിതത്തിൽ അങ്ങനെ അങ്ങനെയാകും മറ്റൊരു ദിവസം ദിവസം എന്നാണ് നിങ്ങൾ

എന്താ ഒന്നുമില്ല ജമായ അനുസ്മരിക്കുമ്പോ ഇമാമ് ചെയ്യുന്നതിനനുസരിച്ച് ചെയ്യാവൂ അല്ലെ അങ്ങനല്ലേ ചില ആളുകളുടെ ഇമാമിന്റെ മുമ്പ് പോലെ ചെയ്യാം ഇമാരെ മറ്റേ ഞാൻ ഇമാമിന്റെ മുമ്പേ അമരകൾ ചെയ്യുന്നത് ഹറാമാണ്

ുംമീദിമീദന കണ്ടാത്ത അത് ഞാൻ പറഞ്ഞിട്ട് ഇങ്ങനെ പഠിപ്പിക്കേണ്ട ഒരു വിഷയം നമുക്ക് പിന്നെ ആക്കാം സംസ്കാരം തന്നെ ഒരു കൊല്ലത്തെ വിഷയാക്കണം കേട്ടേ പത്ത് പതിനഞ്ച് ദിവസം പറയേണ്ടി വരുന്നാലും കുഴപ്പമില്ല

നോക്കേണ്ടത് നോക്കേണ്ടത് സുജൂതിന്റെ സ്ഥലത്തേക്കാണ് ചില ആൾക്കാരെ നോട്ടം മുഴുവൻ ചുമരക്ക പ്രത്യേകിച്ച് തറാവിയോമ്പ് മാറിയോ ആ നാട്ടിൽ പോയപ്പവരച്ച എന്താ കാരണം മറ്റേ ഇമാവ് മുപ്പത്തഞ്ചു മിനിറ്റ് കൊണ്ട് തറാവിയും കഴിഞ്ഞു ഇത്തരും കഴിഞ്ഞു അതിനെ പത്ത് സ്വലാത്തും ചൂണ്ടിയിരുന്നു ഇയാള് നാല്പത് മിനിറ്റ് അഞ്ചു മിനിറ്റ് എനിക്കറിയാം ഞാൻ രണ്ട് പള്ളിയിൽ ഇമാമത്തെ കുറച്ച ബുദ്ധിമുട്ടായി രണ്ട് പള്ളിയിൽ രണ്ടു പള്ളിയിൽ ഞാൻ ഇമാമത്ത് വന്നു എന്താ വിഷയം ഈ നാട്ടുകാരൊക്കെ ആദ്യത്തെ മൂല്യ നിസ്കാരത്തിനനുസരിച്ച് റുക്കുവും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതാണ് എന്തായാലും പറയല് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് നിങ്ങളില്ലേ മറ്റേ ക്ലോക്ക് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാല് പന്ത്രണ്ട് ഇരുപത്തി അഞ്ചിന് ക്ലോക്ക് നമ്മൾ ആ വാങ്ങുകൊടുക്കാന്നല്ല നമ്മളാ വീട്ടിലൊക്കെ വലിയ വീട്ടുകാരും കൊടുക്കാന്നല്ല അതെ

നിസ്കാരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ പാടില്ല നിഷ്കരിക്കുന്നതിനു മുമ്പ് നമ്മൾ ചെയ്യേണ്ടത് നിസ്കാരത്തെ തൊട്ട് ശ്രദ്ധ തിരിച്ചു കളയുന്ന എല്ലാ കാര്യത്തിനും നമ്മൾ മുക്തനാവണം അല്ലേ മുക്തനാവണം മൊബൈല് നേരെ മുമ്പിൽ വെച്ചിട്ടാ മൊബൈല് നിസ്കരിക്കാൻ തന്നെ അല്ലേ മൊബൈൽ തന്നെ നേരെ മുമ്പിൽ വെക്കും പിന്നെ നമ്മൾ പറ സൈലന്റ് ആരെങ്കിലും വിളിച്ചെങ്കിലോ വിളിച്ചെങ്കിലും പടച്ച റബ്ബിന്റെ നമ്മൾ ആരെങ്കിലും വിളിച്ചെങ്കിലോ എന്നിട്ടോ നോക്കണോ പിന്നെ എടക്കേണ്ടത് പ്രകാശ് അപ്പൊ കോള് വരണം ആദ്യം നിസ്കരിക്കാൻ എടിയാവണോ അതാണ് ഇക്കാമത്ത് നിങ്ങൾ പറയല്ലേ നിങ്ങളുടെ നാട്ടിൽ നിക്കാ നിക്കണല്ലേ നിക്കാ നടക്കുന്ന മുമ്പ് നിങ്ങളുടെ നാട്ടിലെ സ്വഭാവം ഉണ്ടല്ലോ നീച്ചിട്ട് പറയാം പിന്നെ എല്ലാവർക്കും സമ്മതല്ലേ എന്തിനാറിയ ഏതെങ്കിലും ആളോട് നീ ചോദിച്ചിട്ടില്ലെങ്കിൽ ആ ഹലാക്ക് ദേശം വേണ്ടി തീരുചോയ്ക്കണ നീപ്പൊ നിങ്ങളൊരാള് പറഞ്ഞു നിൽക്കാം നിക്കാം നടക്കണ്ടെ നടക്കാക്കോ ഒന്നുമില്ല അവര മർദിയാദേ അപ്പോൾ എന്താ വിഷയത്തിലേക്ക് ശ്രദ്ധ ക്ഷണ? അതാണ് ഇഖാമത്ത് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ഷഹദു അല്ലാഹ ഇല്ലല്ലാഹ് ഷഹദു അൻ മുഹമ്മദ് അർ റസൂലുള്ള ഹിയാനസ്സലാ ഹിയാനൽ ഫല ഖദ് ഖാമതിസ്സലാത്തു ഖദ് ഖാമതിസ്സലാ ദാ സ്കാരം റെഡി സ്കാരം ഖദ് ഖാമതിസ്സലാ എല്ലാവരും സഫായിട്ട് നടങ്ങൂ എങ്ങനെ സഫായിട്ട് ഇരിക്കേണ്ടി ചേർന്ന് ചേർന്ന് നിൽക്കണം ൾക്കിടയിൽ ഉണ്ടാകരുത് ശ്രദ്ധിക്കാറുണ്ടായിരുന്നു അതിന്റെ

Jose െ വീട്ടിൽ ഉമ്മിൻ മോൾ ഒക്കില്ല ഉമ്മി മരൂൾ ഒക്കില്ലേ മരോൾ പറയാറിയില്ലേ ഓൻഡോൾ തന്നെ പറയലെ ആയിക്കോൻ ആ ഓൻറ്റോളും ഞാനല്ലേ ഓൻറോളന്നല്ലേ ഈ ചില പെണ്ണങ്ങൾ ഒന്നും ഭർത്താക്കന്മാരെ വിളിക്കുന്നില്ല എന്താ ബഹുമാനാണ് നമ്മൾ കളിയാക്കണ്ട ബഹുമാന വിളിച്ചിട്ടില്ല ബഹുമാനാണോ ബഹുമാനാണ് മുത്തനബിയുടെ പേരെടുത്തിട്ട് സമയം കഴിഞ്ഞല്ലോ വിഷേപ്പിച്ചു കിടക്കണല്ലോ

ഇന്നൊരു സംസ്കാരം ഭർത്താവിന്റെ പേര് പേര് വിളിച്ചൂടെ ജായിസ് അല്ല ചോദിക്കും അതല്ല അതിനപ്പുറം ഉണ്ടല്ലോ ഭയങ്കര അപ്പൊ ഞാൻ അതിലേക്കല്ലേ കിടക്കുന്നത് നമ്മൾ പറഞ്ഞു നിങ്ങൾ പോയി മോളും ഓന്റെ അപ്പോളും തമ്മില് തമ്മില്

ജമാഅത്ത് ജമാ എനിന്ന് മുതൽ വീടുകളിൽ ജമാഅത്ത് ജമാക്കണം യമാനിയുടെ നിസ്കാരം നാം ശ്രദ്ധിക്കേണ്ട ചില വസ്തുതകൾ എന്ന ഈ വിഷയം ചർച്ച ചെയ്തത് അത് ഫലവത്താകാൻ കേൾക്കുന്ന മുഴുവൻ ആളുകളും വീടുകളിൽ ഇന്ന് മുതൽ ജമാഅത്ത് നടപ്പിൽ വരുത്തണം ഇരുപത്തേഴ് ഇരട്ടി ഇരുപത്തേഴ് സുബൈന്റെ കൂലിംഗ് കിട്ടും സുബൈ ജമായ നിഷ്കരിച്ചാൽ എന്തിനാ കളയുന്നത്